സംവിധായകൻ ശ്രീ ജോഷിയുടെ വീട്ടിൽ ഒരു കളവ് നടന്നിരുന്നു ഏകദേശം ഒരു കോടി ഇരുപത് ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങളും മറ്റ് വിലപിടിപ്പുള്ള സ്ഥാപനങ്ങളുമാണ് മോഷ്ടം പോയത് ആ മോഷ്ടാവിനെ പതിനഞ്ച് മണിക്കൂറിനുള്ളിൽ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞു അത് കൊച്ചി സിറ്റി പോലീസിൻ്റെ ഒരു അഭിമാന നേട്ടമാണ് ഇതിന് വേണ്ടി പ്രവർത്തിച്ച ടീമിലെ ടീം ലീഡർ ശ്രീ സുദർശൻ ഡി സി പി ലാൻഡോഡർ അതുപോലെ തന്നെ എ സി പി ശ്രീ രാജ്കുമാർ എസ് എച്ച്ഒ സൗത്ത് ശ്രീ പ്രേമാനന്ദ് കൃഷ്ണൻ അതുപോലെ ബാക്കി മെമ്പേഴ്സായ പാലാരുവട്ടം എസ് എച്ച്ഒ ശ്രീ റിചാഡ് എസ് ഐമാരായ അനിൽ വിഷ്ണു രവി എ എസ് ഐമാരായ ജോസി അനിൽ സനീപ് പ്രശാന്ത് എന്നിവരാണ് ഇതിൽ പ്രവർത്തിച്ചത് സൈബർ വിങ് വിങ്ങിൻ്റെ എസ് ഐമാരായ പ്രമോദ് വിപിനും ഇതിൽ നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് അതുകൂടാതെ തന്നെ കർണാടക പോലീസിൽ ശ്രീ രമൺ ഗുപ്ത ഐ പി എസിൻ്റെ ഒരു കോർഡിനേഷൻ മൂലമാണ് നമുക്ക് കോസ്റ്റൽ ഡിസ്ട്രിക്സായ മാംഗ്ലൂർ അതുപോലെ തന്നെ ഉടുപ്പി കാർവാർ എന്നീ ജില്ലകളിലെ എസ് പിമാരുമായിട്ട് കോർഡിനേഷൻ നടത്താൻ പറ്റിയത് അങ്ങനെ ഉടുപ്പി ജില്ലയിൽ വെച്ചാണ് ഈ മോഷ്ടാവിനെ പിടികൂടിയിട്ടുള്ളത് ഇദ്ദേഹം ആറോളം സംസ്ഥാനങ്ങളിൽ പത്തൊമ്പതോളം കേസുകളിൽ പ്രതിയാണ് തിരുവനന്തപുരത്ത് ഇതിനു മുമ്പ് ഭീമ ജുവല്ലറി ഓണറിൻ്റെ വീട്ടിലും മോഷണം നടത്തിയിരുന്നു ആ കേസിലെയും പ്രതിയാണ് കേരളത്തിൽ